Your future in healthcare starts here. B Voc Healthcare Programs. B Voc Dialysis Technology. Learn critical skills to support kidney health. B Voc Radiology and Imaging Technology. Master the technology that reveals the unseen. B Voc Medical Laboratory Technology. Explore the lab work that informs every diagnosis. B Voc Nutrition and Dietetics. Learn to guide healthier choices and support wellness. Step into a rewarding career with hands-on training and industry insights. Empire College of Science, Moodal, Kuttippuram, Malappuram.
എടയൂർ കെ എം യു പി സ്കൂൾ എഴുപത്തിയഞ്ചാം വാർഷികത്തിന്റെ ഭാഗമായി അധ്യാപകർ, പൂർവ്വ വിദ്യാർത്ഥികൾ, ബി ഡി കെ, സന്നദ്ധ പ്രവർത്തകർ എന്നിവരുടെ നേതൃത്വത്തിൽ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് സംഘടിപ്പിച്ചു. എച്ച് എം കെ ആർ ബിന്ദു സ്വാഗതം പറഞ്ഞ ചടങ്ങ് എടയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന ഇബ്രാഹിം ഉദ്ഘാടനം ചെയ്തു.
എന്ന ആശയം ഉൾക്കൊണ്ടുകൊണ്ട് അത് അതിനുവേണ്ടി ഒരുപാട് യുവാക്കളും യുവതികളും ഒക്കെ സന്നദ്ധരായിട്ട് മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഈ അവസരത്തിൽ എല്ലാവരെയും മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്, അഭിനന്ദിക്കുകയാണ്. ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് വന്ന കെ എം യു പി സ്കൂളിനെയും ഈ അവസരത്തിൽ ഒരായിരം അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ഇതോടൊപ്പം കലാം ക്ലബ്ബ്, ഹൈസ്കൂൾ ഇല്ലത്തപ്പടി ക്ലബ്ബൊക്കെ മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഈ ഒരു ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമുക്ക് ഇത്തരത്തിലെ മാതൃകാപരമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് ഈ ഇത്തരത്തിലൊരു കൂട്ടായ്മയെ എന്നും എന്നും നിലനിൽക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഇനിയും ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായി മുന്നേറാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് വളരെ സന്തോഷത്തോടു കൂടി ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി.
P T A vice president Anoop Sundar അധ്യക്ഷനായിരുന്നു. B D K Tirur taluk president Ajeesh Vaikkathur, Almas hospital technical assistant Hussain, Noufal Kalamban, Abdulla K K, P M Marakkarali, K V Sudheer, Thahani Babu, K Maimoona എന്നിവർ പ്രസംഗിച്ചു. കോട്ടക്കൽ അൽമാസ് ഹോസ്പിറ്റൽ നേതൃത്വം നൽകിയ camp spice coast club Illathapadi, Kalam arts and sports club Pookkattiri എന്നിവയുടെ സഹകരണത്തോടു കൂടിയാണ് പരിപാടി സംഘടിപ്പിച്ചത്. ബി ഡി കെ പ്രവർത്തകരായ ആതിര അജീഷ്, അജീഷ് വെങ്ങാട്, റിസ്ന, സ്പൈസ് കോസ്റ്റ് ക്ലബ്ബ് ഭാരവാഹികളായ ഫാസിൽ മുഹമ്മദ്, സുബിൻ K P, Sudheesh T K, Kalam club ഭാരവാഹികളായ ജംഷീർ പി, വഹാബ് പി എം, അഫ്സൽ, അധ്യാപകരായ P Sharif, M Umar, V Abdussamad, V R Rekha, Lijesh Vengad എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.